ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ സ്വർണവില അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ ദിവസവും സ്വർണ്ണവിലയും വെള്ളിവിലയും സ്വർണത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും യഥാസമയം ലഭിക്കാനായി സ്ക്രീനിൽ വലതുവശത്ത് കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തി തുടർന്ന് വരുന്ന ഓപ്ഷൻസിൽ ഓൾ എന്ന് സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി, മകരമാസം ഒൻപതാം തീയതി ബുധനാഴ്ച, സമയം രാവിലെ ആറ് മണി. swarna vila സംസ്ഥാനത്ത് വീണ്ടും കുതിച്ചുയരുകയാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇന്നലെ രാവിലെ രണ്ടായിരത്തി എഴുന്നൂറ്റി പത്ത് ഡോളർ പരിധിയിലായിരുന്ന swarna vila വൻ വർധന രേഖപ്പെടുത്തിക്കൊണ്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് ഡോളറിന് താഴെയായി വ്യാപാരം പുരോഗമിക്കുകയാണ് ഇപ്പോൾ. യു എസ് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് സ്ഥാനമേൽക്കുന്നതോടെ യു എസ് ഡോളർ മൂല്യത്തിൽ കുതിപ്പുണ്ടാകുമെന്നും സ്വർണ്ണവിലയിൽ തകർച്ച സംഭവിക്കുമെന്നുമാണ് പൊതുവെ കരുതപ്പെട്ടിരുന്നത്. എന്നാൽ ഇന്നലെ അധികാരമേറ്റതിന് ശേഷം ഡൊണാൾഡ് ട്രംപിൻ്റെ പുതിയ തീരുമാനങ്ങളുടെ ഫലമായി ലോകമാകെ നിക്ഷേപകരിൽ ആശങ്ക സൃഷ്ടിക്കപ്പെടുകയും സുരക്ഷിതമായ നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിൻ്റെ ഡിമാൻഡ് ഉയരുകയും ചെയ്തത് swarna vila കുതിച്ചുയരാൻ കാരണമായി. സംസ്ഥാനത്ത് swarna vila ഇന്നലെ കാര്യമായ മാറ്റങ്ങളില്ലാതെ തുടരുകയായിരുന്നു. എന്നാൽ അന്താരാഷ്ട്ര വിലയുടെ മാറ്റത്തിനനുസരിച്ച് ഇന്ന് സ്വർണ്ണവിലയിൽ വൻ വർധനയ്ക്കാണ് സാധ്യത. ഇന്ന് രാവിലെ swarna vila അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് യു എസ് ഡോളർ. സംസ്ഥാനത്ത് ഇന്ന് ഇരുപത്തിനാല് ക്യാരറ്റ് swarna vila ഒരു ഗ്രാം എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തേഴ് രൂപ, ഒരു പവൻ അറുപത്തി അയ്യായിരത്തി പതിനെട്ട് രൂപ. പതിനെട്ട് ക്യാരറ്റ് swarna vila ഒരു ഗ്രാം ആറായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ, ഒരു പവൻ നാൽപ്പത്തി എട്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ നയൻ വൺ സിക്സ് അഥവാ ട്വൻറ്റി ടു ക്യാരറ്റ് swarna vila ഒരു ഗ്രാം ഏഴായിരത്തി നാനൂറ്റി അൻപത് രൂപ, ഒരു പവൻ അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ. ഇന്നത്തെ വെള്ളിവില ഒരു ഗ്രാം തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഒരു കിലോ തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ.
ഇന്നത്തെ മാറി വരുന്ന പുതിയ swarna vila ഇന്ന് രാവിലെ പത്ത് മണിക്ക് ശേഷം പുതിയ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ വഴി കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി താഴെ കാണുന്ന ലിങ്ക് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർമ്മിപ്പിക്കുന്നു. Thank.